ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ലിക്വിഡ് fertilizer, എല്ലാവർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതായത് കറ്റാർ വാഴ fertilizer, aloe vera fertilizer. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയുള്ളത് ഒരു നല്ല ഒരു ഫ്രഷായിട്ടൊരു അലോവേരയുടെ ലീഫ് എടുക്കുക. നമുക്കിത് നമ്മുടെ ചെടികളൊക്കെ തഴച്ച് വളരാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസറും കൂടിയാണിത്. Fertilizer എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് ലീഫ് എടുക്കാം, അലോവേര ലീഫ് എടുക്കാം. അപ്പോൾ ഞാൻ ഒരു ലീഫാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഏകദേശം ഒരു ലിറ്റർ ഒരു കുപ്പിക്കകത്ത് കൊള്ളുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചെറുതായിട്ട് നമ്മൾ ആ ലീഫ്, കറ്റാർവാഴയുടെ ലീഫ് ചെറുതായിട്ടൊന്ന് മുറിച്ചിടുക. മുറിച്ച് ആ കുപ്പിക്കകത്താണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അതിനകത്ത് ഞാൻ മുക്കാൽ ഭാഗത്തോളം, ഏകദേശം ഫുള്ളില്ല, മുക്കാൽ ഭാഗത്തിനപ്പുറം കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുന്നത്. എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണിത്. അപ്പോൾ ഈ കറ്റാർവാഴയുടെയൊക്കെ ഈ fertilizer നമ്മൾ റോസിനും അതുപോലെ മറ്റ് ഈ നന്നായിട്ട് പൂക്കളുണ്ടാകാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ റോസിനുമൊക്കെ ഇട്ട് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ, ആഴ്ചയിലൊക്കെ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് റോസൊക്കെ പൂക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കറ്റാർവാഴയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവരും സൗന്ദര്യ സംരക്ഷണത്തിലും കേശ സംരക്ഷണത്തിലും എല്ലാം യൂസ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ചെടികൾക്കും നമ്മുടെ കൃഷികൾക്കും ഒക്കെ ഈ കറ്റാർവാഴ യൂസ് ചെയ്യാം. അതായത് ഇതുപോലെയുള്ള ഫെർട്ടിലൈസേഴ്സ് ഉണ്ടാക്കി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എല്ലാവരുടെയും വീട്ടിൽ ഒരു കറ്റാർവാഴ നട്ടുപിടിപ്പിച്ചാൽ നമുക്കത് പല കാര്യങ്ങൾക്ക് ഉപയോഗപ്രദമാക്കാൻ പറ്റും. ഇപ്പോൾ വരണ്ട കാലാവസ്ഥയിലാണ് ഇവ നന്നായിട്ട് വളരുന്നത്. ഈ കറ്റാർവാഴ അധികം വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന ലീഫ് നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച്, അത് ഒത്തിരി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടില്ല, ഇടത്തരം വലുപ്പത്തിൽ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഞാൻ കുപ്പിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ട് കുപ്പിയൊന്ന് കുലുക്കി കൊടുക്കുക. അപ്പം അതിനുശേഷം ഇത് ഏകദേശം ഒരു 10 ദിവസം ഞാൻ വെക്കുന്നുണ്ട്. എത്രയും ദിവസം കൂടുന്തോറും നല്ലതാണ്. ഇതിൻ്റെ ഈ ജെല്ലും ആ പൾപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെള്ളമായിട്ടൊന്ന് ചേർന്ന് അതിൻ്റെ ആ മൊത്തത്തിൽ അതിൻ്റെ ഒരു സത്ത് ഈ വെള്ളത്തിലോട്ട് ഇറങ്ങും. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ കുപ്പി 2-3 ദിവസം കൂടുമ്പം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. കുപ്പിയിലെ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം ഞാനൊരു 10 ദിവസത്തിന് ശേഷമാണ് ഫൈനൽ ഈ fertilizer use ചെയ്യാനായിട്ട് എടുത്തത്.
അപ്പോൾ ഫൈനൽ ഇത് 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളത്തിൻ്റെ നിറം എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഒരു 3-4 ദിവസം കഴിയുമ്പോഴേ വെള്ളത്തിൻ്റെ നിറം കുറേശ്ശെ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ 10 ദിവസത്തിന് ശേഷമുള്ള വെള്ളത്തിൻ്റെ നിറമാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പം അതിൻ്റെ ഏകദേശം ആ കറ്റാർവാഴയെല്ലാം അതിനകത്ത് കിടന്ന് ഒന്ന് നന്നായിട്ടത് ജീർണിച്ച് അതിൻ്റെ പൾപ്പും എല്ലാം കൂടെ വെള്ളത്തിൽ മിക്സായി അതിൻ്റെ ഗുണങ്ങളെല്ലാം ഇപ്പോൾ ആ വെള്ളത്തിലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ചെടികൾ നന്നായിട്ട് തഴച്ച് കിളിർക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. നന്നായിട്ട് അതിൽ പൂക്കളും ഉണ്ടാകും. നമുക്ക് കൃഷി ചെയ്യുന്നവർക്ക്, ചെറിയ രീതിയിൽ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഇതുപോലുള്ള fertilizer വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കൂടുതൽ രാസ ഫെർട്ടിലൈസേഴ്സൊന്നും കെമിക്കലൊന്നും വാങ്ങിച്ചിടാതെ തന്നെ വീട്ടിൽ തന്നെ നമുക്ക് ഇതുപോലുള്ള ബയോ fertilizer, ഇതുപോലുള്ള ലിക്വിഡ് fertilizer ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ബെസ്റ്റ് റിസൾട്ട് തന്നെ ആയിരിക്കും കിട്ടുന്നത്, എനിക്ക് ഉറപ്പുണ്ട്. അപ്പം ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കണുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ എത്താം. അതുവരെ നന്ദി.